വീണ്ടും 90,000 കടന്ന് സ്വർണവില. പവന് 1320 രൂപ വർദ്ധിച്ച് 90,400 രൂപയായി. ഗ്രാമിന് 11,300 രൂപയാണ്.
ഇന്ന് വില രണ്ട് തവണ വർദ്ധിച്ചതോടെയാണ് സ്വർണ്ണവില വീണ്ടും 90,000 കടന്നത്. ഇന്ന് മാത്രം പവന് 1320 രൂപയാണ് വർദ്ധിച്ചത്. രാവിലെ 880 രൂപയും ഉച്ചയോടെ 440 രൂപയുമാണ് പവന് വർദ്ധിച്ചത്. 90,400 രൂപയാണ് നിലവിൽ ഒരു പവന്റെ വില. ഗ്രാമിന് 11,300 രൂപയാണ്. പണിക്കൂലി ഉൾപ്പെടെ ഒരു പവൻ സ്വർണം വാങ്ങാൻ 95,000 രൂപയ്ക്ക് മുകളിൽ നൽകേണ്ടി വരും. ഒക്ടോബർ 21-ന് സ്വർണ്ണവില 97,300 എന്ന ഉയർന്ന നിരക്കിൽ എത്തിയിരുന്നുവെങ്കിലും പിന്നീട് കുറഞ്ഞും കൂടിയുമാണ് മുന്നോട്ടു പോയത്. ഇന്നലെ രണ്ടു തവണയായി സ്വർണ്ണവിലയിൽ മാറ്റം സംഭവിച്ചു. രാവിലെ കുറഞ്ഞ സ്വർണ്ണവില ഉച്ചയ്ക്ക് ശേഷം വർദ്ധിക്കുന്നതാണ് കണ്ടത്. രാവിലെ 88,360 രൂപയായിരുന്ന സ്വർണ്ണവില ഉച്ചയ്ക്ക് ശേഷം 89,080 രൂപയിലേക്ക് എത്തുകയായിരുന്നു. ആഗോള വിപണിയിൽ സംഭവിക്കുന്ന ചെറിയ ചലനങ്ങൾ പോലും ഇന്ത്യയിലെ സ്വർണ്ണവിലയിൽ പ്രതിഫലിക്കും. Newsdesk, Kannur Vision.